എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി എന്താണ് നിങ്ങളിൽ നിന്ന് ഒളിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഗിനിപ്പന്നി എന്ന് പറയുന്ന ഒന്നാമത്തെ പൈലാണെങ്കിൽ ആ വ്യക്തി എന്താണ് നിങ്ങളിൽ നിന്ന് ഒളിക്കുന്നതിലേക്ക് നോക്കാം. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പലതും ഒളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹമുള്ളപ്പോഴും നിങ്ങളോടൊത്ത് സന്തോഷത്തോടെ സൗമ്യതയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴും പലതും നിങ്ങളെ അറിയിക്കരുതെന്ന് അരുത് എന്നുള്ളൊരു മിഥ്യാധാരണ ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിലങ്ങനെയാണ്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങൾ ആ വ്യക്തിയെ ഉൾക്കൊള്ളുന്നത് കൊണ്ടും നിങ്ങൾ ആ വ്യക്തിയെ അറിയുന്നത് കൊണ്ടും മനസ്സിലാക്കുന്നത് കൊണ്ടും ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയെ വെറുക്കരുതെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പലപ്പോഴും ആ വ്യക്തി ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നു. അത് മറ്റൊന്നിനുമല്ല, അത്രത്തോളം നിങ്ങളെ വിഷമിപ്പിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിലാഗ്രഹം അനുസരിച്ച് എന്നെപ്പോലെ ഒരാളെ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ ഞാനെന്തിന് വിഷമിപ്പിക്കണം? എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ വ്യക്തിപരമായ കഷ്ടപ്പാടുകളും ഈ വ്യക്തിയെ അറിയിക്കാതെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിക്കുമോ എന്നോ നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നുള്ളതൊക്കെ ആ വ്യക്തിക്ക് ഭയമുണ്ട്. എല്ലാ കാര്യങ്ങളും എപ്പോഴും ഒളിപ്പിച്ചു വെക്കുകയാണ്. അങ്ങനെ ഒളിപ്പിച്ചു വെക്കുന്ന പല സംഭവങ്ങളും അറിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള സ്നേഹം കൂടുകയേ ഉള്ളൂ. പക്ഷേ അത് ആ വ്യക്തിയുടെ ഒരു പ്രകൃതമായി മാറി. തൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും തൻ്റെ സ്വപ്നങ്ങളും തൻ്റെ മോഹങ്ങളും തൻ്റെ മോഹഭംഗങ്ങളും ഒക്കെ പരമാവധി തന്നിൽ ഒളിപ്പിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നേരത്തെ പറഞ്ഞു, അതൊട്ടും സ്നേഹക്കുറവ് കൊണ്ടല്ല, നിങ്ങൾക്കെന്ത് തോന്നുമെന്നുള്ളൊരു കോംപ്ലക്സ് ആകാം, നിങ്ങളതെങ്ങനെ എടുക്കുമെന്നുള്ളൊരു കോംപ്ലക്സ് ആകാം. എങ്ങനെയാവട്ടെ, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അണുവിട പോലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കാതെ പോകരുത് എന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയാലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് എപ്പോഴും സമാധാനപ്പെട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് സംഘർഷങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ആ വ്യക്തിയെ പിന്നോട്ടടിപ്പിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിനെ മരവിപ്പിക്കുന്ന ധാരാളം സംഭവവികാസങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളോട് പോലും അതൊക്കെ മറച്ചു വെക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. താനൊരിക്കലും മറ്റൊരാൾക്ക് ഭാരമാകരുതെന്ന് ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് താൻ ഇഷ്ടപ്പെടുന്നവരെ. നിങ്ങളെ കണ്ണടച്ചാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്, കണ്ണടച്ചാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. ഒരിക്കലും ചതിക്കാനോ വഞ്ചിക്കാനോ അല്ല, ചെറിയൊരു കോംപ്ലക്സാണ്. നിങ്ങളത് അറിഞ്ഞ ആ ബന്ധത്തെ ബാധിക്കുമെന്ന്, അതല്ലാതെ സ്നേഹക്കുറവ് കൊണ്ടല്ല. അങ്ങനെ നിങ്ങൾ കുത്തി കുത്തി ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പെരുമാറ്റം കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും, എന്നോട് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. അത് മനഃപൂർവ്വമല്ല, ഇഷ്ടക്കുറവുകൊണ്ടല്ല, ഇഷ്ടക്കൂടുതൽ കൊണ്ടാണെന്ന് നിങ്ങൾക്ക് അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അത് ആ വ്യക്തിയുടെ ഒരു പ്രകൃതമാണ്. അടുത്തതായിട്ട് പൂച്ച കുട്ടി എന്നുള്ള പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. എപ്പോഴും നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. നിങ്ങൾ, വീട്, നിങ്ങളും ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അതുമാത്രം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതമാകുന്നു. അതിനപ്പുറത്തേക്കൊരു ചിന്ത ആ വ്യക്തിക്കില്ല. പക്ഷെ അത് നിങ്ങളോട് നേരിട്ട് പറയില്ല. അപ്പം നിങ്ങൾ നേരത്തെ വന്നില്ലെങ്കിൽ, വൈകിപ്പോയാൽ ആ വ്യക്തി നിങ്ങളോട് ചൂടാകുകയാണ്, ദേഷ്യപ്പെടുകയാണ്. എന്തുകൊണ്ട് വന്നില്ല, ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുന്നു, എനിക്കിങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ കഴിയില്ല, ചില കാര്യങ്ങൾ നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്, നിങ്ങൾ കൂടി അത് നിർവഹിക്കണമെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. പക്ഷേ ആ വഴക്കുണ്ടാക്കുന്നത് പുറമോടിയാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്നേഹം ഒരുപാട് നിങ്ങളോട് ഒളിക്കുകയാണ്. ഒരിക്കൽ പോലും ആ വ്യക്തി തനിക്ക് ഇന്ന ആൾ ഇത്രത്തോളം സ്നേഹമാണെന്ന് കാണിക്കുന്നില്ല. അത് കാണിക്കാതിരിക്കാൻ അത് ആ വ്യക്തി മറക്കുകയാണ്. ആ വ്യക്തിയുടെ ഒരു ശൈലിയാണ്. ഞാൻ എൻ്റെ വ്യക്തിയെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ വ്യക്തി അറിയണ്ട.
പക്ഷെ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മറുപടികളും ആ വ്യക്തിയുടെ പെരുമാറ്റത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളെ മാത്രം നോക്കിയിരിക്കുന്ന, സംസാരിക്കുമ്പോഴും മറ്റുമൊക്കെ നിങ്ങളെ മാത്രം നോക്കിയിരിക്കുന്ന ആ വ്യക്തിയുടെ പെരുമാറ്റത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ആ വ്യക്തി എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ആ വ്യക്തിയുടെ സംസ്കാരവും ജീവിതവും ജീവിത രീതികളൊക്കെ വിട്ടെറിഞ്ഞ് നിങ്ങളോടൊത്തൊരു പുതിയ ലോകത്ത് വന്ന് ജീവിക്കാൻ ആ വ്യക്തിക്കൊരു മടിയുമില്ല. പല കാര്യങ്ങളും മറച്ചു വെക്കുമ്പോഴും പല കാര്യങ്ങളും തുറന്നു പറയുമ്പോഴും അങ്ങനെ ഒരു മടി ആ വ്യക്തിക്ക് ഇല്ലാത്തത് ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങളൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. സംസാരിച്ചിരിക്കുമ്പോൾ പോലും നിങ്ങൾ മാറിപ്പോയാൽ ആ വ്യക്തി വിഷമത്തോടെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാം. ഈ അമിതമായി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം, സത്യത്തിൽ ആ സ്നേഹമൊക്കെ ആ വ്യക്തി മറച്ചു വെക്കുന്നുണ്ട് നിങ്ങൾക്ക് മുമ്പിൽ. നിങ്ങൾ അതിവേഗം അടുത്ത് ചെല്ലാൻ പറഞ്ഞാലും ആ വ്യക്തി പറയും തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, പിന്നെ ആകട്ടെ എന്നിത്യാദി കാര്യങ്ങളൊക്കെ ആ വ്യക്തി പറയും. പക്ഷെ അപ്പോഴും ആ വ്യക്തിയുടെ കണ്ണുകൾ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ പരതി തന്നെ ഇരിക്കും, ഒരു നിസ്സഹായാവസ്ഥയോടെ. കാരണം നിങ്ങളുടെ സ്നേഹം അത്രത്തോളം വിലപ്പെട്ടതാണ്. അതെവിടെ വെച്ച് കിട്ടുന്നു എന്നുള്ളതല്ല, ആ ലോകത്ത് തന്നെ ആ വ്യക്തി ആകണം അതിൻ്റെ ഒന്നാമത്തെ അർഹൻ, അർഹ എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണക്കത്തോടെ നിങ്ങളെ സമീപിക്കുന്നത്. ഇപ്പോൾ നിങ്ങളീ സ്നേഹിച്ചതൊന്നും പോരാ, എന്നെ ഇതിൽ കൂടുതൽ ഭംഗിയായിട്ട് സ്നേഹിക്കണം, ഇതിൽ കൂടുതൽ പ്രശ്ന പ്രതിസന്ധികളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണം, എനിക്ക് സംരക്ഷണം നൽകണം, കാരണം ഞാൻ നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. ഇതൊക്കെ ഈ വ്യക്തി മനസ്സിൽ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങളല്ലാതെ ഒരു ചിന്തയില്ലാത്തപ്പോൾ അതൊക്കെ നിങ്ങളോട് മറച്ചു വെക്കുകയാണ്. അത് നിങ്ങളോട് അങ്ങനെ മറച്ചു വെക്കുന്നത് നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, സ്നേഹ കൂടുതൽ കൊണ്ടാണ്. സ്നേഹം കൂടി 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 നിങ്ങളെ മാത്രം കുറിച്ച് ഓർത്തോർത്ത് ആ വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് ചിന്തിക്കേണ്ടത്, എന്താണ് ചിന്തിക്കരുതെന്ന് പോലും ആ വ്യക്തി മറന്നു പോകുന്നു. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളോടൊപ്പം ജീവിക്കാനും നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കാനൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് പോകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.